ആനയാംകുന്ന് ശ്രീകൃഷ്ണ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന് കൊടിയേറി. പാരമ്പര്യ ട്രസ്റ്റിയും മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ ക്ഷേമനിധി ബോർഡ് മെമ്പറുമായ കൊല്ലോറ്റ വിഷ്ണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ആനയാംകുന്ന് ശ്രീകൃഷ്ണ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പാട്ടുത്സവത്തിന്റെ കൊടിയേറ്റമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. കരീറ്റിപ്പുറയിൽ നിന്നും ആരംഭിച്ച കൊടിയെഴുന്നള്ളത്ത് വാദ്യമേളങ്ങളോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അതിനുശേഷമാണ് ക്ഷേത്രാങ്കണത്തിൽ കൊടിയേറ്റ് നടന്നത്. പാരമ്പര്യ ട്രസ്റ്റിയും മലബാർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ ക്ഷേമനിധി ബോർഡ് മെമ്പർ കൂടിയായ കൊല്ലേറ്റ വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നത്. ഉത്സവ committee chairman Sathyan Mundayil, convener Anilkumar Ammannur, Devaswom manager Baburaj Madatt, മേൽശാന്തി കൃഷ്ണൻ നമ്പൂതിരി, വാർഡ് മെമ്പർ കൃഷ്ണദാസ് കുന്നുമ്മൽ, മുൻ ട്രസ്റ്റി ബോർഡ് മെമ്പർമാരായ ചെറിയ നാഗൻ കൂവപ്പാറ, കുറിയേടത്ത് മുരളീധരൻ, ക്ഷേത്രം മാതൃസമിതി പ്രസിഡന്റ് മണിയമ്മ ടീച്ചർ, ട്രഷറർ പാർവതി പുൽപ്പറമ്പിൽ, മാതൃസമിതി അംഗങ്ങളായ തങ്കമണി കണിച്ചിമേൽ, തങ്കം മാന്ത്ര, ശകുന്തള കുന്നുമ്മൽ, മുൻ ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ ശ്രീനിവാസൻ അമ്പിടിച്ചാലിൽ, സജീവ് ചോപ്പാടം, പെരിങ്ങാമ്പുറത്ത് നാരായണൻകുട്ടി, നവീകരണ കമ്മിറ്റി ചെയർമാൻ ദേവാനന്ദ് കൃഷ്ണത്ത്, കൺവീനർ പെരിങ്ങമ്പുറത്ത് ജയൻ, പ്രകാശൻ കുറിയടത്ത്, ഗോപാലകൃഷ്ണൻ വടക്കേപ്പാട്ട്, സജീവ് കോപ്പാറ, ശ്രീകുമാർ പുൽപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫെബ്രുവരി നാല് അഞ്ച് തീയതികളിൽ കളമ്പാട്ട്, മഹാഗണപതി ഹോമം, ത്രികാലപൂജ, മറ്റ് വിശേഷാൽ പൂജകൾ, പ്രസാദഊട്ട്, വിവിധ കലാപരിപാടികൾ എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഫെബ്രുവരി ആറിന് രാവിലെ നടക്കുന്ന കൂറവലിക്കൽ ചടങ്ങോടുകൂടി ഉത്സവത്തിന് സമാപനമാവും. News bureau, Mukkam.